ശൂർപ്പണഖ വന്ന് കണ്ട് മീൻസ് വിവാഹ അഭ്യർത്ഥന ചെയ്യുന്നതിന്റെ ഒരു പോർഷനായിട്ടാണ്. ഒരു ശ്രദ്ധയുണ്ടായിരിക്കണം, അതായത് ചുറ്റുമുള്ള കാര്യങ്ങളെ ബേസുള്ള ഒരു ശ്രദ്ധ. എന്നാൽ വളരെ അല്പം മുന്നിലും മോള് ഒരല്പം പിന്നിലും ദാ ഇങ്ങനെയായിട്ട് ചേർന്ന രീതിയിലേ വരാൻ പാടുള്ളൂ. ലക്ഷ്മണ, നമുക്ക് പോകാം എന്ന് പറയണം. എന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ക്ഷമിക്കണം ജ്യേഷ്ഠ, നമുക്ക് പോകാം.
നമുക്ക് വേഗം
നമുക്ക് വേഗമായ രൂപത്തിൽ നിന്ന് അവള് സുന്ദരിയായിട്ട് മാറുകയാണ്. ഈ രൂപത്തിലാകുമ്പോൾ എന്നെ സ്വീകരിച്ചോട്ടെ. ആയിക്കോട്ടെ.
ആക്കുന്നു.
എന്നെ നിങ്ങൾക്കൊന്ന് വിവാഹം കഴിക്കാം. ഇങ്ങനെ ചിരിച്ചോണ്ടേ നിൽക്കാവൂ. ഭവതിയുടെ ആഗ്രഹം നാം ഭവതിയുടെ ആഗ്രഹം നാം ഞാൻ ഏകപത്നി വൃതനായ ശ്രീരാമസ്വാമിയാണ്.
ഞാൻ മാനിക്കുന്നു. നാം അത് പറയുമ്പോ എനിക്ക് മുഖം മാറണ്ടേ?
ഇങ്ങനെ നോക്കിക്കൊണ്ട് മാത്രം നിൽക്കുക, ഇത്ര മാത്രമേ നോക്കുള്ളൂ. ഓക്കെ എന്ന് പറഞ്ഞ് വളരെ അങ്ങനെ വിവാഹം കഴിച്ചേ ഒക്കൂ എന്നിങ്ങനെ പറയണം.
എടി രാക്ഷസി, എടി രാക്ഷസി.
കുടലേ.
എടി രാക്ഷസി, ഞാനുണ്ട് എന്നിങ്ങനെ കാണിക്കണം മോള് എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് കരയേ.
പാവല്ലേ?
കരയണം. ഓക്കെ.
രാമനെ കൊല്ലണം.
ആ മോളും ഞാൻ.